ബഹുമാനരായ സയ്യിദ് അലി ബാഫഖി തങ്ങളടക്കമുള്ള പ്രസ്ഥാന നേതൃത്വം, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സഹോദരങ്ങൾ, വിദ്യാർത്ഥികൾ പിന്നെന്ത് ചെയ്യുന്നു എന്ന ഉത്തരവാദിത്വത്തെ കുറിക്കുന്ന പ്രമേയം മുമ്പിൽ വെച്ച് അംഗത്വകാല പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ് എസ് എസ് എഫിന്റെ സംഘടനാ സംവിധാനത്തിൽ. യൂണിറ്റ്, സെക്ടർ, ഡിവിഷൻ ഘടകങ്ങളുടെ പുനഃസംഘടനാ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജില്ലാ കൗൺസിലുകൾ ചേർന്ന് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് രണ്ടു ജില്ലകളായി പ്രവർത്തനം ക്രമീകരിക്കപ്പെടുമ്പോൾ നോർത്തിൽ പേരാമ്പ്ര, നാദാപുരം, നടുവണ്ണൂർ, കുറ്റ്യാടി, കൊയിലാണ്ടി, വടകര, ആയഞ്ചേരി എന്നിങ്ങനെ ഏഴു ഡിവിഷനുകളിലായും കോഴിക്കോട് സൗത്ത് ജില്ലയിൽ പൂനൂർ, കൊടുവള്ളി, ഓമശ്ശേരി, ഫെറോക്ക്, കോഴിക്കോട്, മുക്കം, കുന്നമംഗലം, നരിക്കുനി, മാവൂർ, താമരശ്ശേരി ഇങ്ങനെ പത്തു ഡിവിഷനുകളിലുമായാണ് നേരത്തെയുള്ള കോഴിക്കോട് ജില്ലയിൽ പതിനേഴ് ഡിവിഷനുകളിലായി സംഘടന ഇന്ന് വികസിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം അതിൻ്റെ പുറംതോട് പൊട്ടിച്ച് അതുൾവഹിക്കുന്ന ആശയം ഓരോ ഗ്രാമങ്ങളിലും ഓരോ മഹല്ലുകളിലും കുഞ്ഞു കുഞ്ഞു ഇടങ്ങളിൽ അതിനെ വേരാഴ്ത്താൻ വേണ്ടി ഊന്നിവെക്കുകയും അതിദ്രുതം വളർന്ന് വികസിക്കുകയും ചെയ്യുന്ന സന്തോഷമാണ് എസ് എസ് എഫിന്റെ സംഘടനാ സംവിധാനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സംഘടനാ വർഷം അവസാനിക്കുമ്പോൾ മാത്രം ഒരു ലക്ഷത്തോളം പുതിയ കൂട്ടുകാർ സംഘടനയിലേക്ക് വന്നു എന്നതും ആയിരത്തോളം പുതിയ യൂണിറ്റുകൾ സംഘടനയ്ക്ക് കേരളത്തിൽ മാത്രം രൂപപ്പെട്ടു എന്നതും പറയുമ്പോൾ വിദ്യാർത്ഥികൾ പുതിയ സമൂഹത്തിന്റെ ഉത്തരമായി മാറുന്നതിന്റെ ചേതോഹരമായ കാഴ്ചകൾ നമ്മൾ അനുഭവിക്കുകയാണ്. വിദ്യാർത്ഥികൾ പിന്നെ എന്തു ചെയ്യുന്നു എന്നു തന്നെയാണ് എസ് എസ് എഫ് ഈ സമൂഹത്തോട്, വിദ്യാർത്ഥി സംഘങ്ങളോട് ചോദിച്ചത്. കാലമേൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളുണ്ട്, സമൂഹം നമ്മിലേക്ക് അർപ്പിക്കുന്ന പലതരം ദൗത്യങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം പുറം മാറി നിന്ന് അലസമായി നമുക്ക് ഈ സമൂഹത്തോടൊട്ടും പ്രതിപത്തിയില്ലാത്ത രാഷ്ട്രീയപരമായ ബാധ്യതകളിൽ നിർവഹിക്കാതെ നമുക്ക് വേണമെങ്കിൽ വഴിമാറി സഞ്ചരിക്കാം. നമുക്ക് കിട്ടുന്ന എല്ലാത്തരം സൗകര്യങ്ങളെയും ഉപയോഗപ്പെടുത്തി ആഗോളീകരണം തുറന്നുവിട്ട അതിസ്വതന്ത്രവാദങ്ങളും അതി വ്യക്തിവാദങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആഘോഷത്തോടുകൂടെ ജീവിച്ചു പോകാം. പക്ഷേ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉൾവഹിക്കുന്ന ഒരാശയ ദൗത്യത്തെ അതേറ്റവും കൃത്യമായി പ്രയോഗിക്കുകയും അതീ മനുഷ്യരോട്, സമൂഹത്തോട്, നാട്ടിനോട്, രാജ്യത്തോട്, ലോകത്തോട് കടപ്പാടുള്ളവരായി വളരുകയും ചെയ്യേണ്ടുന്നതിന്റെ ഒരു വിദ്യാർത്ഥി പക്ഷമായ ആലോചന അത് നിർവഹിക്കേണ്ടുന്ന ബാധ്യത പ്രവർത്തകർക്കുണ്ട്, എസ് എസ് എഫുകാർക്കുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ക്രമീകരിക്കുന്നതും മുന്നോട്ട് പോകുന്നതും. വിദ്യാർത്ഥികൾ തന്നെയാണ് വിപ്ലവം എന്ന് പറഞ്ഞത് മിഷൈൽ ഫൂക്കോയാണ്. നമ്മൾ ചെയ്യുന്ന ഇടപെടലുകളല്ല, നമ്മുടെ രാഷ്ട്രീയപരമായ ബോധ്യങ്ങളല്ല, നമ്മുടെ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളല്ല, ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം തന്നെ വിപ്ലവമായി മാറുകയും വിപ്ലവാത്മകമായ ചിന്തകളിലൂടെ സമൂഹത്തിന് മാറ്റം നൽകുന്ന, ലോകത്തിന് തിരിച്ചറിവ് നൽകുന്ന, ഒരു സാമൂഹിക ക്രമം രൂപപ്പെടുത്തുന്ന, ധാർമ്മികതയ്ക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, ധാർമ്മികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സാമൂഹിക ദൗത്യത്തെ നിർവഹിക്കേണ്ടുന്ന വിദ്യാർത്ഥികൾ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നത് തീർച്ചയായും നമ്മുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടാക്കും. അതിൽ നിന്ന് എസ് എസ് എഫ് പൂർണ്ണമായും തികഞ്ഞ രാഷ്ട്രീയ ബോധ്യത്തോടെ, എന്നാൽ കക്ഷി രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളിലും വിവാദങ്ങളിലും ഇടപെടാതെ തന്നെ രാജ്യത്തെക്കുറിച്ചുള്ള, രാഷ്ട്രഘടനയെക്കുറിച്ചുള്ള, നമ്മുടെ ജനാധിപത്യ സംസ്കാരത്തെക്കുറിച്ചുള്ള, മതേതരമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചുള്ള എല്ലാത്തരം ആശയങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് തന്നെ, എന്നാൽ അടിസ്ഥാനപരമായി വിശുദ്ധ ഇസ്ലാമിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന വിശുദ്ധരായ സമസ്ത കേരള ജമാഅത്തുൽ ഉലമയുടെ, നമ്മുടെ പണ്ഡിത സഭയുടെ ആദർശങ്ങൾ മുറുകെ പിടിക്കുകയും പൊതുസമൂഹത്തോട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മളാകാൻ പറ്റും അങ്ങനെയെന്ന്, വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സൗന്ദര്യമുള്ള ആശയങ്ങളെ ജീവിക്കാൻ കഴിയുമെന്ന്, കാലം എത്ര പുരോഗമിച്ചാലും എത്ര മുന്നോട്ട് പോയാലും നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ആശയ ദൗത്യത്തിന്റെ കുറവൊട്ടും സംഭവിക്കുന്നില്ലെന്ന് തീർച്ചയുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമൂഹത്തോട് നിരന്തരം സമ്പർക്കം പുലർത്തേണ്ടതുണ്ട്, ഈ സമൂഹത്തോട് സംസാരിക്കേണ്ടതുണ്ട്. ഈ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള ഗമനങ്ങളിൽ നമ്മളെ കൊണ്ടാകുന്ന ആശയപരമായി, സേവനപരമായി, വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടതുണ്ട്. Wisdom Education Foundation of India S S എഫിന്റെ സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സംവിധാനമാണ്. രാജ്യത്തെല്ലായിടത്തുമുള്ള അധസ്ഥിതരായ, അക്ഷരങ്ങൾ പഠിക്കാൻ നിയോഗം ലഭിച്ചിട്ടില്ലാത്ത, സ്കൂളുകളിലേക്ക് പോയിട്ടില്ലാത്ത, പാഠപുസ്തകങ്ങൾ കണ്ടിട്ടില്ലാത്ത, അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ലാത്ത ഹതാശരായ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പല തെരുവുകളിൽ അവർ ജീവിക്കുന്നുണ്ട്. എന്താണ് സ്കൂളിൽ പോയാൽ ലഭിക്കുന്നതെന്ന് പോലും തിരിച്ചറിവില്ലാതെ പോയ അത്തരം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ വിളിച്ചുരുത്തി പാഠശാലകളിൽ കൊണ്ടുപോയി അവർക്ക് വേണ്ടി സ്റ്റഡി സെന്ററുകൾ തുടങ്ങി, അവർക്ക് അറിവ് നൽകി, അക്ഷരങ്ങൾ നൽകി, അതിലൂടെ അറിവും വിവേകവും നൽകി രാജ്യത്തെ ഉന്നത പൗരന്മാരാക്കി മാറ്റിയെടുക്കുക എന്ന രാജ്യത്തെ ഓരോ പൗരനിലും അർപ്പിതമായിരിക്കുന്ന അടിസ്ഥാന ദൗത്യത്തെ ഏറ്റെടുത്ത് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന അർത്ഥത്തിൽ അതിന്റെ ആശയങ്ങളെ മുഴുവനും ഉൾവഹിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എസ് എസ് എഫ്. ദേശീയ സംവിധാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ വ്യാപ്തികൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതില്ല. രാജ്യത്തെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ എസ് എസ് എഫിന് ഇന്ന് സംഘടനാ സംവിധാനങ്ങളുണ്ട്, പ്രവർത്തകരുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തിയ ദേശീയ വിദ്യാർത്ഥി സമ്മേളനങ്ങൾ, സാഹിത്യോത്സവങ്ങൾ തുടങ്ങി വിവിധങ്ങളായ നമ്മുടെ പദ്ധതികൾ, അത് പദ്ധതികൾക്ക് വേണ്ടി മാത്രം നമ്മൾ സംഗമിക്കുന്ന ഇടങ്ങളല്ല, മറിച്ച് ഒരു നാട്ടിന്റെ ഉത്ഥാനപരമായ ആലോചനകൾക്ക് വേണ്ടിയാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ എസ് എസ് എഫിന്റെ പ്രവർത്തകർ കൃത്യമായ താല്പര്യത്തോടുകൂടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടനാ പ്രവർത്തനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസപരമാണ്. വിദ്യാഭ്യാസപരമായ പുരോഗതിയിലൂടെ മാത്രമേ നമ്മുടെ നാട്ടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ സുരക്ഷിതമായ ഭാവി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന തിരിച്ചറിവിൽ തന്നെയാണ് അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നത്. നമുക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധതരം ക്ഷുദ്രശക്തികളുണ്ട്. മതത്തെ ഒളിച്ചു കടത്തി പലതിന്റെയും പേരിൽ, വ്യായാമങ്ങളുടെ പേരിൽ, സംസ്കാരങ്ങളുടെ പേരിൽ, മാധ്യമങ്ങളുടെ പേരിൽ ഒളിച്ചു കടത്തി മതത്തെ ജയിപ്പിച്ചെടുക്കാമെന്ന്, അങ്ങനെ ഒരു മതരാഷ്ട്രം രൂപപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാമെന്ന ഹിഡൻ അജണ്ടകളുമായി പ്രവർത്തിക്കുന്നവരുണ്ട്. തിരിച്ചറിയാനും പ്രതിരോധിക്കാനുമുള്ള നമ്മുടെ പണ്ഡിത സഭ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅ കാലങ്ങളായി നൂറ്റാണ്ടുകളായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൈമാറി കിട്ടിയ വിശുദ്ധമായ ദൗത്യത്തിന് സമൂഹത്തിന്റെ മുമ്പിൽ മറച്ചു വെക്കാനൊന്നുമില്ല. നമുക്ക് ഹിഡൻ അജണ്ടകളില്ല, നമുക്ക് ഗൂഢാലോചനകളില്ല. തുറന്നിട്ട പുസ്തകങ്ങളായി വിശുദ്ധമായ സൗന്ദര്യമുള്ള ആശയങ്ങളെ ലോകത്തിന്റെ മുമ്പിൽ പ്രകാശിപ്പിക്കാൻ ഉതകുന്ന ഒരു മതത്തിന്റെ പിന്മുറക്കാരാണ് നമ്മളെന്നും അതിന്റെ പ്രയോക്താക്കളും പ്രവർത്തകരാണ് നമ്മളെന്നും നമ്മൾ തിരിച്ചറിയുന്നു. അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സൗന്ദര്യമുള്ള സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ, സഹാനുഭൂതിയുടെ, സേവനത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ, അറിവിന്റെ, വിവേകത്തിന്റെ ആശയങ്ങൾ. തബസ്സുമുക ഫീ വജ്ഹി അഖീക സ്വദഖ. അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോ കാണുന്ന കൂട്ടുകാരന്റെ മുഖത്ത് നോക്കി അവന്റെ മതവും ജാതിയും നോക്കണ്ട, അവൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം നോക്കണ്ട, അവൻ പിടിക്കുന്ന കൊടി നോക്കേണ്ട, അവന്റെ മുഖത്ത് നോക്കി നിങ്ങൾ പുഞ്ചിരിക്കുന്നത് ധർമ്മമാണ് എന്ന് നാളെ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന പ്രതിഫലാർഹമായ കാര്യമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എല്ലാത്തരം എല്ലാത്തരം വ്യത്യസ്ത ആശയങ്ങൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തന്നെയും നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ വിഭാ രാജ്യം വിഭാവനം ചെയ്യുന്ന മതേതരവും ജനാധിപത്യപരവുമായ ആശയങ്ങൾ അതിന്റെ കൂടെ നിൽക്കുകയും അതിന്റെ അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടാനുമുള്ള വിശാലത മതം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ സ്പേസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരു രാജ്യം സ്ഥാപിച്ച്, ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ച് മാത്രം സാധിച്ചെടുക്കേണ്ടതല്ല വിശുദ്ധ ഇസ്ലാമിന്റെ ജീവിതചര്യകൾ എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് എല്ലാത്തരം മനുഷ്യരോട്, വിഭാഗങ്ങളോട്, ജനങ്ങളോട് ഇഴകിച്ചേർന്നുകൊണ്ട് തന്നെ മതം മതത്തിന്റെ അസ്തിത്വത്തെ മുറുകെ പിടിച്ചും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. നമുക്കങ്ങനെ ഇത്രയും കാലം സൂഫി ഇസ്ലാമിന്റെ പാരമ്പര്യ വഴിയിൽ നൂറ്റാണ്ടുകളായി ലോകത്തെല്ലായിടത്തും ജീവിച്ചു കാണിച്ച വിശുദ്ധരായ പണ്ഡിതന്മാരുടെ, നേതാക്കളുടെ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകിയവരുടെ അവരുടെ പിന്മുറയിൽ നമ്മൾ ഇന്നും ഉജ്ജ്വലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എസ് എസ് എഫ് നിർവഹിക്കുന്ന ദൗത്യവും ഇതുതന്നെയാണ്. വിശുദ്ധ ഇസ്ലാമിനെ നമ്മളെ കൊണ്ടാകും വിധത്തിൽ എല്ലാ സമൂഹങ്ങളിലേക്കും വിഭാവനം ചെയ്യാനും പ്രചരിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കും. വിദ്യാർത്ഥികളുടെ എല്ലാ തലത്തിലുമുള്ള ഉന്നമനത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. എക്സലൻസി ടെസ്റ്റ് വർഷങ്ങളായി എസ് എസ് എഫ് നടത്തി വരുന്നുണ്ട്. വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ അറിവും അക്കാദമികമായ മികവും അത് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നിക്ഷേപമാണ് എന്ന തിരിച്ചറിവിൽ എല്ലാതരം വിദ്യാർത്ഥികളെയും ചേർത്തിരുത്തി അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ അക്കാദമികമായ കരിയറിനെ കുറിച്ച് വീണ്ടും വീണ്ടും ബോധവൽക്കരിക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിൽക്കുകയും ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന വെഫിയുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തെല്ലായിടത്തും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് വിദ്യാർത്ഥികളുടെ, വിശിഷ്യ വിദ്യാർത്ഥികളുടെ എല്ലാ തലത്തിലുമുള്ള ഉന്നമനത്തെക്കുറിച്ച്, വികാസത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ നമ്മൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അറിവിലൂടെയും അവബോധത്തിലൂടെയും രാഷ്ട്രീയമായ ഉൾക്കാഴ്ചയിലൂടെയും സാമൂഹികപരമായി നമുക്ക് നിർവഹിക്കാനുള്ള ആശയ ദൗത്യങ്ങളുടെ വിശാലമായ ലോകങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും തുറന്നു കിടക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിൽ ജാഗ്രതയോടെ നമ്മളെല്ലാവരും മുമ്പിലുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെക്കാലത്തും മത്സരിച്ചു കൊണ്ടിരിക്കണം. കോഴിക്കോട് രണ്ടു ജില്ലകളായി വികസിക്കുമ്പോൾ നമുക്കിനിയും എത്തിപ്പെടാൻ കഴിയാത്ത അനേകം ഗ്രാമങ്ങൾ, അനേകം വിദ്യാർത്ഥികൾ, അവരിലേക്ക് നന്മയുടെ സന്ദേശവുമായി, ധാർമ്മികതയുടെ സന്ദേശവുമായി ഇനിയും നമുക്ക് കടന്നു ചെല്ലാനാകണം. ആ വിഷയത്തിൽ നമുക്കിനിയും മത്സരിക്കാനുണ്ട്, മുന്നോട്ട് പോകാനുണ്ട്. രാജ്യത്തെല്ലായിടത്തും ലോകത്തെല്ലായിടത്തും നന്മയുടെ വാഹകർ, നന്മയുടെ സന്ദേശങ്ങൾ, വിശുദ്ധ മതത്തിന്റെ ആത്മസൗന്ദര്യം ഉൾവഹിക്കുന്ന സൗന്ദര്യമുള്ള ആശയങ്ങൾ അതിനെ പ്രകാശിപ്പിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള വലിയ ദൗത്യവും ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ആ നിർവഹണ വഴിയിൽ നമുക്കിനിയും മുന്നോട്ട് പോകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട കോഴിക്കോട് നോർത്ത് സൗത്ത് ജില്ലകളിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ നേർന്ന് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.